കർത്താവിൽ പ്രിയമുള്ളവരെ, നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ആശ്വാസത്തിനായും അനുഗ്രഹത്തിനായും നമ്മുടെ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് ഞാൻ നടന്ന വഴികളിൽ ചിലതെന്നെ ഭാരപ്പെടുത്തിയതും ചിലതെനിക്ക് ആശ്വാസം നൽകിയതും ചിലതെന്നെ പൂർണ്ണമായി മനസ്സിലാക്കാതെ എൻ്റെ ഹൃദയത്തിലൊരു വേദനയായി കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അവയെല്ലാം ഞാനിപ്പോൾ നിൻ്റെ മുൻപിൽ സമർപ്പിക്കുകയാണ് നാഥ. നിൻ്റെ വെളിച്ചം എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതമായും ഒരു സമാധാനമായും കടന്നു വരണമേ. ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ കോണിലും മൃദുവായ ഒരു മഴ പോലെ അവിടുന്ന് പെയ്തിറങ്ങണമേ. ഇന്നേ ദിവസം മുഴുവൻ ഞാൻ വഹിച്ച വേദനയുടെ ഭാരങ്ങൾ നിൻ്റെ കൈകളിൽ ഞാൻ വെച്ചിരിക്കുകയാണ്. എൻ്റെ ആത്മാവിനെ നീ ശാന്തമാക്കണമേ. എൻ്റെ ചിന്തകളെ നീ ശുദ്ധീകരിക്കണമേ. ഇന്നത്തെ ദിവസത്തിൽ ഞാൻ പറയാൻ പാടില്ലാത്ത പല വാക്കുകളും ഞാൻ മനസ്സിലാക്കാൻ കഴിയാതെ പോയ പല സംഭവങ്ങളും വേണ്ടത്ര കരുത്തിലും ആത്മധൈര്യത്തിലും നിൽക്കാൻ പറ്റാതെ പോയ നിമിഷങ്ങളും അവയെല്ലാം നിനക്ക് ഞാൻ വിട്ടുതരികയാണ്. കാരണം ഞാൻ വഹിക്കുന്ന ഭാരങ്ങൾ ഞാൻ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. നീയാണ് എൻ്റെ ഭാരങ്ങളെല്ലാം വഹിക്കുന്നത്. നീ എൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഈശോയെ.
നാളെ എന്താകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കുള്ളിലുള്ള ഭയം നീ മാറ്റിത്തരണമേ. നാളെയുടെ ഉടമയെ നീ തന്നെയാണ്. നാളെ ഞാൻ കാണാൻ പോകുന്ന ഓരോ മനുഷ്യനും, നാളെ ഞാൻ കൈകാര്യം ചെയ്യേണ്ട ഓരോ പ്രവൃത്തിയും, നാളെ ഞാൻ നേരിടേണ്ട ഓരോ സാഹചര്യങ്ങളും നിൻ്റെ കൈകളിൽ ഞാൻ നൽകുകയാണ്. അവിടുന്ന് എഴുതപ്പെട്ട അനുഗ്രഹം അവിടുന്ന് എനിക്ക് നൽകണമേ. എൻ്റെ കുടുംബം ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിൻ്റെ ദൂതന്മാരെ നീ കാവൽ നിർത്തണമേ. എല്ലാ അസ്വസ്ഥതകളും അറിയാത്ത ഭയങ്ങളും ഇരുട്ടിലൂടെ നടക്കുന്ന എല്ലാവിധ ചിന്തകളും എൻ്റെ വീടിൻ്റെ അതിരുകൾ കടക്കാതിരിക്കാൻ നിൻ്റെ കൃപയുടെ മതിലുകൾ ഉയർത്തണമേ. എൻ്റെ മനസ്സിൽ ആഴത്തിൽ നിവർന്നു പോകാൻ പറ്റാത്ത പല പ്രശ്നങ്ങളുണ്ട്. അവയെ ഞാൻ ഓരോന്നായി ഈ രാത്രി നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഇവിടെ ഈ നിമിഷത്തിൽ അതെല്ലാം ഞാൻ നിനക്ക് വിട്ടുതരികയാണ്. എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ നിൻ്റെ സന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് കാണാൻ കഴിയാത്ത വഴികൾ നീ എനിക്കായി ഒരുക്കണമേ. എൻ്റെ വഴികളിൽ പ്രകാശമാകണമേ.